ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്നലെ അരച്ച മാവിൻ്റെ ബാക്കിയാണ് ഇന്ന് കേട്ടോ. ഇന്നലെ ഇഡ്ഡലിയായിരുന്നു, ഇന്ന് ദോശ. സാധാരണ എല്ലാവരും ആദ്യത്തെ ദിവസം ദോശ ഉണ്ടാക്കും, രണ്ടാമത്തെ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, അങ്ങനെയാണ്. ഞാൻ നേരെ തലതിരിച്ചാട്ടോ ചെയ്തത്. കാര്യം എന്നാന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ദോശയായിരുന്നല്ലോ. അതുകൊണ്ട് പിന്നെ ഞാനോർത്തെന്നാൽ അന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ സാമ്പാറും കൂടെ ആകുമ്പോഴത്തേക്ക് അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ എന്നോർത്ത് വെച്ചാണ്. അപ്പോൾ ഇന്ന് രാവിലെ ദോശയും ചമ്മന്തിയാണ്. അപ്പോൾ രാവിലെ കണ്ണൻ ഇന്ന് ട്യൂഷനൊക്കെ പോകണം, അതുപോലെ ക്ലാസ്സുണ്ട്, ഉച്ചയ്ക്കത്തേക്കുള്ള കൊടുത്തുമൊക്കെ വിടണം. അപ്പോൾ അതിന് രാവിലെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ ദോശയുടെ കൂടെ ചമ്മന്തി, പിന്നെ നമ്മുടെ പതിവ് ഓംലേറ്റും. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുട്ടയുള്ളപ്പോഴേ ഉള്ളൂ, മുട്ടയില്ലെങ്കിൽ ചമ്മന്തിയും ദോശയായിട്ട് തന്നെയാണെങ്കിലും കഴിക്കും കേട്ടോ. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, പിന്നെ ഉണ്ടെങ്കിൽ ഇഷ്ടം, അത്രയേ ഉള്ളൂ എല്ലാവർക്കും. അപ്പോൾ ഞാൻ ദോശയെല്ലാം ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ആരും കമൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ലൈക്ക് പോലും എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്. ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകുന്നേ, ഒരു ഹെൽപ്പല്ലേ ഇതൊക്കെ. അപ്പം നമ്മുടെ ദോശയൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞേച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും എന്നോട് പറയുന്നു സാമ്പാറൊക്കെ വെക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഞാൻ പറയില്ല, സാധാരണക്കാരൻ്റെ വീട്ടിലെ രീതികളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാതെ നമ്മളുള്ളത് കൊണ്ടൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ എല്ലാം വെക്കും. വെക്കുന്നത് നല്ല രുചിക്ക് വെക്കുക, അത്രയും മാത്രമേ ഉള്ളൂ. ഇന്നലെ എല്ലാവർക്കും ഇവിടെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് സാമ്പാർ പെട്ടെന്ന് തീരുകയും ചെയ്തു കേട്ടോ. ഒന്നാമത് ഞാൻ വെച്ചാൽ ഒരുപാട് ഉണ്ടാക്കാറില്ല, ഞാൻ കുറച്ചേ വെക്കത്തുള്ളൂ. കാര്യം എല്ലാവരും അങ്ങനെ വലിയതായിട്ട് കൂട്ടുന്ന കാര്യങ്ങളൊന്നുമല്ല ഇവിടെ സാമ്പാർ. അപ്പോൾ ഉള്ളത് കുറച്ചുണ്ടാക്കുക, രുചിക്കുണ്ടാക്കുക, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ കാലൊക്കെ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇത്രയും ജോലിയെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇന്നലെ കാലിന് നല്ല അടിപൊളി വേദനയായിരുന്നു. ചോറെല്ലാം റെഡിയായി, കറിയെല്ലാം റെഡിയായി. വിളമ്പാൻ നേരം ആയപ്പോഴത്തേക്കുണ്ടല്ലോ ചേട്ടൻ വരുന്നിടം വരെ ഇച്ചിരി നേരം ഒന്ന് ഇരുന്ന് ഞാൻ ഇരുന്നേച്ച് അങ്ങോട്ട് എണീക്കാൻ നോക്കിയപ്പോഴത്തേക്ക് കാലിന് ഭയങ്കര വേദന. ആ വേദന പിന്നെ വൈകുന്നേരം വരെ അങ്ങ് നിന്നു. നേരം വെളുത്ത് എണീറ്റപ്പം കുഴപ്പമില്ലായിരുന്നു. നേരം വെളുത്ത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ ഈ ജോലി തന്നെയല്ലേ. വെച്ചാൽ ഇച്ചിരി ഒന്ന് കാലാവതായപ്പോഴത്തേക്കും ഞാനൊരു റെസ്റ്റ് ഇല്ലാത്ത ജോലിയായി തുടങ്ങി. അത് ചേട്ടൻ തന്നെ പറഞ്ഞു, ആ കാലിലൊന്ന് ശരിക്കും ഒന്ന് കുറഞ്ഞ് ഒരു മാസമെങ്കിലും നീ ഒന്ന് റെസ്റ്റ് എടുത്തിരുന്നെങ്കിൽ അത് മാറും എന്നൊക്കെ പറഞ്ഞിട്ട്. കാലിപ്പം ചില സമയത്ത് ഭയങ്കര വേദന അങ്ങോട്ട് വരാറുണ്ട്. പിന്നെ അന്നേരം ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ എൻ്റെ വീട്ടിലെ ജോലി ഞാനല്ലേ ചെയ്യാനുള്ളൂ, വേറെ ആരെങ്കിലും ചെയ്യാനുണ്ടോ? അപ്പോൾ എന്നെ ഒന്ന് സഹായിക്കണേ ദൈവമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ചെറുക്കും. നേരം വെളുക്കുമ്പോൾ വേദന കുറഞ്ഞെണീക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ ചമ്മന്തിക്ക് കടുക് വറുക്കൊക്കെയാണ്. ചമ്മന്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുമല ചമ്മന്തിയാണ്, അല്ലാതെ പച്ച ചമ്മന്തി ഒന്നുമല്ല കേട്ടോ. പച്ച ചമ്മന്തി എന്ന് പറഞ്ഞാൽ പച്ചമുളക് വെച്ചരയ്ക്കുന്ന ചമ്മന്തി ഒന്നുമല്ല. അപ്പം അതും എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞേച്ച് എനിക്ക് അടുത്ത പണി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. 2-3 ദിവസമായി ചാണകം ഞാൻ കലക്കി വെച്ചേക്കുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ആ ചാണകമൊക്കെ എല്ലാം എടുത്ത് ചെടിക്കൊക്കെ ഇച്ചിരി ഇച്ചിരി ഒഴിച്ച് കൊടുക്കണം. ഇനി അതിരുന്നാൽ നാറി നാശമാകും. അതുകൊണ്ട് അതൊഴിക്കാനായിട്ട് അതൊക്കെ ചെയ്യണം. അപ്പോൾ കണ്ണനെ രാവിലെ വിട്ടേച്ചങ്ങ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് സമയമുണ്ടല്ലോ. അല്ലെ പിന്നെ ഇടയ്ക്ക് പിന്നെയും വന്ന് കാപ്പി ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴത്തേക്ക് സമയം പോകും. അപ്പം എല്ലാവർക്കും ഉള്ള ഉണ്ടാക്കി കൂടെ അങ്ങ് വെച്ച് ഇറങ്ങുവാണെങ്കിൽ അവർ കഴിച്ചോളും, എൻ്റെ ജോലി ഒരു സൈഡിൽ കൂടെ നടക്കുകയും ചെയ്തോളും. അങ്ങനെ ഞാൻ പോവാണ്. അപ്പം നാളെ മുതൽ ഇനി അച്ചുവിന് എക്സാം തുടങ്ങുവാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അവൾക്ക് ഭയങ്കര ടെൻഷനുണ്ട്. പുള്ളിക്കാരിക്ക് ഫസ്റ്റ് ഹിന്ദിയാണ്, മലയാളം അല്ല എടുത്തേക്കുന്നത് കേട്ടോ, ഹിന്ദി എടുത്തേക്കുന്നത്. അപ്പം അതുകൊണ്ട് ഭയങ്കര ടെൻഷനുണ്ട്. ഞാനാണ് ഹിന്ദി എടുക്കാൻ പറഞ്ഞു കേട്ടോ. എന്നു വെച്ചാൽ ഒത്തിരി വലിച്ചു വാരി എഴുതണ്ടല്ലോ ഹിന്ദിയൊക്കെ ആകുമ്പോഴത്തേക്ക്, മലയാളം ആകുമ്പോഴത്തേക്ക് ഒത്തിരി വലിച്ചു വാരി എഴുതണമല്ലോ എന്നുണ്ട്. അതിന് അവളത് എടുക്കുമ്പോഴെല്ലാം പറയും, ഈ അമ്മ എന്നെ കൊണ്ട് ഇത് എടുപ്പിച്ചത്, എന്നാ പാടാ ഇത് പഠിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവൾക്കതെല്ലാം ഒന്ന് എളുപ്പമാകാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ എല്ലാവരും.
ഇന്നലെ ഈ ഓലയെല്ലാം വെട്ടിയെടുക്കണമെന്ന് വിചാരിച്ചേട്ടോ, ഒന്നും നടന്നില്ല. ഇവിടെ ഉച്ച കഴിയുമ്പോൾ ഭയങ്കര വെയിലായിരുന്നു. അടുക്കളയിൽ രാവിലെ നല്ല ജോലിയായിരുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ ഇത് വെട്ടിയെടുക്കണം. ഉച്ച കഴിഞ്ഞ് നിന്നതുണ്ടോ, ഒറ്റ ദിവസം കൊണ്ട് ഓലയൊക്കെ ഒരുമാതിരി കരിവാളിച്ച മാതിരി ആയതുണ്ട്. അതുപോലെ വെയിലാണ്, ഭയങ്കര വെയിലാണ് ഇവിടെ.
ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന മാതളമാണ്. ഇപ്പോൾ ഇത് നട്ടിട്ട് ഒരു 6 വർഷമാണ് കേട്ടോ. വലിയ പച്ചയൊന്നും പിടിച്ചിട്ടില്ല, പക്ഷേ ഇതിലാദ്യമായിട്ട് മൊട്ട് വന്നു കേട്ടോ. കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിന് ചാണകമൊക്കെ ഇട്ടപ്പോഴൊന്നും കണ്ടില്ലായിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഞാൻ വെള്ളം ഒഴിക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് ഇതേലിങ്ങനെ മാതളത്തിൻ്റെ മൊട്ട് നിൽക്കുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കാര്യം ഇതിലൊരു പൂവെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ച സമയങ്ങളുണ്ട് കേട്ടോ. കാര്യം 6 വർഷമൊക്കെ ആയില്ലേ, 6 വർഷമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനോർത്തു ഇനി ഇതിങ്ങനെ ചുമ്മാ നിന്നങ്ങ് പോത്തേ ഉള്ളെന്ന് വിചാരിച്ചു. കാ പിടിക്കുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. എന്നാലിത് പൂത്തിട്ടുണ്ട്, പൂത്തിച്ച് മൊട്ട് വന്നിട്ടുണ്ട്. ഇനി അത് പൂക്കുവോ ഇല്ലയോ, കാ പിടിക്കുവോ എന്നാന്നൊക്കെ ദൈവത്തിനറിയാം. എന്നാലും കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ച്.
രാവിലെ പച്ചക്കറിക്കെല്ലാം വെള്ളം ഒഴിച്ചാണ്. ഒഴിച്ചതുണ്ട്. കുക്കുംബറയിലൊക്കെ കുക്കുംബർ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഉണ്ടാകുന്നതിനേക്കാൾ സ്പീഡിൽ അത് പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പഴുത്തു പോകുന്നു, ചൂട് കൊണ്ടായിരിക്കാം. രണ്ടു തവണ പിന്നെ ഉണ്ടായി വന്നെല്ലാം പോയി. എന്നിട്ട് ഒരെണ്ണം വാടി കരിഞ്ഞു പോയി ഒരു തൈ. ഇതിനകത്തും തന്നെ ഉള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. തക്കാളി കണ്ടോ, അടിപൊളിയായിട്ട് നിൽക്കുന്നത് കണ്ടോ. ഇതാ ഈ തക്കാളി നട്ടാലുള്ളൊരു കുഴപ്പം, കിട്ടിയാൽ കിട്ടി. ഇനി ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കണം. എന്നിട്ട് ഓരോന്നൊക്കെ അരികളൊക്കെ പാകി കൊടുക്കണം. കുറേ കാടൊക്കെ പറിച്ചു, ബാക്കി വേണ്ടതൊക്കെയാണ് നിർത്തിയേക്കുന്നത് കേട്ടോ. പച്ചച്ചീര എല്ലാം പറിച്ച് കളയുക. മൊത്തം ഒരുമാതിരി വെള്ള മുഞ്ഞ മാതിരി ഉണ്ടായേക്കുക. കാട് നിന്നാൽ തന്നെ പച്ചക്കറി ശരിയാകുകയില്ല. അവിടെ ഇവിടെ എല്ലാം മുളകിൻ്റെ തൈയുണ്ട്. അരി ഇട്ടതാ. ഇത് കണ്ടോ, ഇത് മുളകിൻ്റെ തൈയാണ് നിൽക്കുന്നത്.
മുളകിൻ്റെ തൈയുണ്ട്. പിന്നെ ഇവിടെ വന്ന് നമ്മുടെ തക്കാളി പറിച്ച് കളഞ്ഞു. ഇതുണ്ട് വീണ്ടും ഇതിവിടെ നാളെ നട്ടൊരു കടുകിൻ്റെ തൈയാണ്. അതേ കടുകുണ്ടായി, പൂവൊക്കെ ഉണ്ട്. കടുക് ഉണ്ടാകുന്നതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ. പൂവൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. രാവിലത്തെ കാപ്പി മാത്രം കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ച് കുളിച്ചേച്ച് അടുക്കള കയറാമെന്ന് വിചാരിച്ചു. ഉച്ച കഴിഞ്ഞ് ചെയ്യാൻ നിന്നാൽ ഭയങ്കര വെയിലാണ്. വൈകിട്ട് വിളക്ക് കത്തീരന്നേരം താമസിക്കും. താമസിക്കുന്നതല്ല, വിളക്ക് കത്തിക്കാണ്ട് കൂടെ ഒന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങ് ഇതാകും. ഇതാകുമ്പം രാവിലെ ഈ പരിപാടിയൊക്കെ അങ്ങ് തീർത്ത് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇവിടോട്ടൊക്കെ വെയിലായി. വെയിലില്ലാത്തടത്ത് തീർത്തേച്ച് കുറച്ച് അരിയൊക്കെ പാകാനുണ്ട്, അതെല്ലാം ചെയ്യണം. ഇത് പച്ചക്കറിയുടെ അരി പാകി വെച്ച് ഇത് കണ്ടോ, ഇതിനകത്തോട്ട് നോക്ക്, ഇതിനകത്ത് പാകിയിട്ടുണ്ട് അരി. പയറിൻ്റെയൊക്കെ പാകി വെച്ച് അതിനകത്തോട്ട് ഒരുപാട് ചൂടടിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇല വെച്ച് കൊടുക്കാമെങ്കിൽ, ഒന്നാമത് ഭയങ്കര വെയിലല്ലേ, ഇതിനകത്തെല്ലാം അങ്ങനെ നട്ടേക്കുവാ. കിളുത്ത് വരുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. പയർ മുള പൊട്ടി വരുമ്പോഴത്തേക്ക് പുതിയ അരി ഇട്ടതാണ്. തത്ത കൊണ്ടുപോകാതിരുന്ന ഭാഗ്യം.
അത് കൊന്നച്ചവറാണ് ഞാൻ എടുത്തത്. അപ്പോൾ കൊന്നച്ചവറ് ഈ പച്ചക്കറിക്കൊക്കെ വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഇപ്പോൾ ഈ ചൂടായതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടെന്ന് പറഞ്ഞാലും മണ്ണങ്ങ് പഴുത്ത് കിടക്കും. അപ്പോൾ ഇങ്ങനെ ഇല എന്നേലും അതിൻ്റെ പുറത്തിടാന്നുണ്ടെങ്കിൽ അതിനൊരു തണുപ്പ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ മറ്റേ പറമ്പിലില്ല കേട്ടോ, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ സൈഡിൽ ഇങ്ങനെ നട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു അവിടെ ഒന്ന് ഒടിച്ചെടുക്കാമെന്ന കമ്പെല്ലാം അങ്ങ് ഒടിച്ചെടുത്തു, പച്ചക്കറിക്കൊക്കെ വെക്കാമല്ലോ എന്ന് പറഞ്ഞു. അവർക്കൊക്കെ അറിയാം എനിക്ക് പച്ചക്കറി ഭ്രാന്താണെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ പച്ചക്കറിക്കൊക്കെ ഇങ്ങനെ വെക്കാനും കൂടെ ആയിട്ട് അന്നേരം എടുത്തു. അപ്പോൾ ഒത്തിരി നാളായി എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ട് എടുത്തു എടുത്തു ഇപ്പോഴേ തന്നെ എടുക്കാൻ സമയം കിട്ടുക. അപ്പം ചേച്ചിയോട് പറഞ്ഞു ഞാൻ എടുക്കും, അന്നേരം പറഞ്ഞു മൊത്തം എടുത്തു, അവിടെ നിൽക്കുന്ന ആ സൈഡിൽ നിൽക്കുന്ന എല്ലാം എടുത്തോളാൻ പറഞ്ഞു. അവിടെ വേറെയും കുറേ നിൽപ്പുണ്ട്, അതിനി താഴെ പറമ്പിലിറങ്ങിയാലേ പറിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അതുവഴി ലൈൻ പോയിട്ടുണ്ട്. അപ്പം ലൈനെ മുട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒടിച്ചെടുത്തു.
എന്ന് പറയുന്നത്. അതിൽ അതിനെ മുട്ടി നിന്ന ഈ എർത്ത് വെട്ടാൻ വരുന്നൊരു കയറ്റി അങ്ങ് വെട്ടിക്കളയുക. അതേ കുരുമുളക് കയറ്റി വിട്ടേക്കുവാ. അപ്പോൾ അത് വെട്ടിക്കളയാതിരിക്കാൻ മണ്ട ഒടിച്ചൊടിച്ചങ്ങ് വിടുവാണെങ്കിൽ അതവിടെ നിന്നോളുമല്ലോ, അതിന് വേണ്ടിയാണ്. അപ്പം ഞാനത് കഴിഞ്ഞ് മടലെല്ലാം ഒന്ന് വെട്ടി എല്ലാം ഒന്ന് എടുത്തു. അപ്പോൾ നമ്മൾ വീട്ടമ്മമാരെല്ലാം ഒരു പരിപാടിയാണല്ലോ, എവിടെയെങ്കിലും ഒരു ചെറിയ കമ്പ് കിട്ടിയാൽ ഉടനെ അതെടുത്ത് വെട്ടിപ്പെറുക്കി വെയിലത്തിട്ട് ഉണക്കിയെടുത്ത് വെക്കുക എന്നുള്ളത്. ഇത് തന്നെയാണ് എൻ്റെയും പരിപാടി കേട്ടോ. മടലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ഉണങ്ങിയതൊക്കെ വെട്ടി അതിൻ്റെ ഓലയെല്ലാം ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചേച്ച് ബാക്കി പിന്നെ ഞാൻ തീ കത്തിക്കാനായിട്ട് വേണ്ടി ഉണക്കാൻ വേണ്ടി വെയിലത്തോട്ട് കീറിയിട്ടേക്കും. കീറിയിടുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇത് പിന്നെ ഞാൻ ചൂലിന് വേണ്ടിയാണ് ഇതെടുക്കുന്നത്. ചൂലിന് വേണ്ടി ഇച്ചിരി നല്ല ഓല നോക്കി, അത്ര വിളഞ്ഞ ഓലയൊന്നും അല്ല, അതിങ്ങനെ ഒടിഞ്ഞ് കിടന്നത് അങ്ങ് വെട്ടിയെടുത്തതേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ചീകിയെടുത്ത് വെയിലത്തിട്ടൊന്ന് വാട്ടി വെച്ചെടുക്കാമെങ്കിൽ ഉണ്ടല്ലോ ഇച്ചിരി ബലം കിട്ടും. അത്യാവശ്യം നമുക്ക് തൂക്കാനൊക്കെ എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിങ്ങനെ കുറച്ച് ഓല നമ്മുടെ കയ്യിലൊന്ന് പിടിക്കാൻ പറ്റുന്ന അത്രയും ഈർക്കിലെടുക്കാൻ വേണ്ടി അങ്ങനെ ചെയ്ത് ഞാൻ ചൂലെല്ലാം വിലയ്ക്കാൻ മേടിക്കുന്നത് കേട്ടോ. ഇപ്പോഴാണ് നമ്മുടെ ഇവിടെ ഒരു ഇച്ചിരി ഓലയാണെങ്കിലും ഒക്കെ ഇങ്ങനെ ഒന്ന് കിട്ടാൻ തുടങ്ങിയത്. അപ്പം അത് ഉള്ളത് വെട്ടിയെടുക്കാമെന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് ബാക്കി പിന്നെ തീ കത്തിക്കാനായിട്ട് അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ. അല്ല, തീ കത്തിക്കാനായിട്ടല്ല, മടൽ വെട്ടി വെയിലത്തോട്ടിട്ട് ഉണക്കിയെടുത്താൽ തീ കത്തിക്കുകയും ചെയ്യാം. അങ്ങനെയെല്ലാം എടുക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കീറിക്കൊണ്ട് ഇപ്പോഴത്തേക്ക് ചുമ്മാ എനിക്കും തോന്നി കേട്ടോ, ഒരു മടലിങ്ങനെ ചുമ്മാ ഒന്ന് കീറി ഓല ഇങ്ങനെ എടുത്ത് ഓലയൊന്ന് മെടഞ്ഞെടുത്താലോ എന്ന്.
ചുമ്മാ ഒന്ന് ഓല കൊണ്ടൊന്ന് മെടഞ്ഞ് നോക്കിയതാ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മെടഞ്ഞെടുക്കുന്നത്. പണ്ട് വല്യമ്മച്ചി ഇങ്ങനെ ഓല മെടഞ്ഞെടുത്ത് ഈ കോഴിക്കൂടിന് അന്നിങ്ങനെ ഈ ഓല മെടഞ്ഞിട്ടായിരുന്നു കൂട് കെട്ടിക്കൊണ്ടിരുന്നത്. അപ്പം അമ്മച്ചി ഇതുപോലെ ഓല മെടഞ്ഞ് കെട്ടിയേച്ച് എന്നിട്ട് അതിൻ്റെ പുറത്തൂടെ പ്ലാസ്റ്റിക്കും കൂടി ഇട്ട് കെട്ടുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അമ്മച്ചി ചെയ്യുന്ന കണ്ട് പഠിച്ച ഇതൊക്കെ. ഓല കണ്ടപ്പോഴത്തേക്ക് ചുമ്മാ ഒന്ന് മെടഞ്ഞ് നോക്കിയത്. അതുപോലെ ഈ വല്ലം ഉണ്ടാക്കുമല്ലോ, ഇപ്പോഴുള്ളവർക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയത്തില്ല, പണ്ടുള്ളവർക്കൊക്കെ അറിയാം. വല്ലം എന്ന് പറയുന്നത് ഈ ഓല കൊണ്ട് മെടഞ്ഞിങ്ങനെ കൊട്ട പോലെ ഉണ്ടാക്കും. ഇതിപ്പോൾ ഞാൻ ചുമ്മാ ഒരിച്ചിരി എടുത്തതാണ്, ഇത്രയുണ്ട്. ചുമ്മാ ഒന്ന് മെടഞ്ഞെടുക്കാമെന്ന് ഓർത്തുകൊണ്ട് എടുത്താ, ഇത്രയൊന്ന് മെടഞ്ഞെടുത്ത്.
ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും ഇതൊന്നും അറിയത്തൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ അച്ചുവിനെ വിളിച്ച് കാണിച്ചു കൊടുക്കും ഇങ്ങനെയാണ് ഓല മെടയുന്നത്. പക്ഷേ ഇങ്ങനെയല്ല മെടയുന്നത് ഇങ്ങനെയാണ്, പക്ഷേ ഇങ്ങനെ മടി വെച്ചല്ല മെടയേണ്ടത്. എൻ്റെ കാല് വയ്യാത്തതുകൊണ്ടുണ്ടല്ലോ എനിക്കത് ചവിട്ടി ഇങ്ങനെ ഇരുന്ന് എനിക്കത് മെടയാൻ പറ്റും. നമ്മളിത് ചവിട്ടി ഇങ്ങനെ വെച്ച് വെച്ച് അങ്ങനെയാണ് മെടഞ്ഞ് മെടഞ്ഞെടുക്കുന്നത്. പക്ഷേ അതിപ്പോൾ എനിക്ക് അങ്ങനെ ചവിട്ടി നിൽക്കാനായിട്ട് കാല് വയ്യാത്തതുകൊണ്ട് ഞാനിങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറേ നേരമായി മണ്ണൊക്കെ എടുത്തും എല്ലാം നിൽക്കുമായിരുന്നു. ഒത്തിരി മണ്ണുമൊക്കെ ഗ്രോ ബാഗിനകത്തൊക്കെ നിറയ്ക്കാനും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നൊക്കെ ചെയ്തെല്ലാം ഇരുന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഇത് കാണിച്ചത്. അപ്പോൾ അച്ഛനിത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി കേട്ടോ. അവൾ ചോദിച്ചു ഇതെന്നാ ഇങ്ങനെയൊക്കെ, ഞാൻ വേണ്ടി പണ്ടുള്ളവരൊക്കെ പെരയുടെ മേൽക്കൂരയൊക്കെ മേഞ്ഞുകൊണ്ടിരുന്ന ഇങ്ങനെ ഓലപ്പെരം വീടെന്നൊക്കെ പറയത്തില്ലേ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും ഇതൊന്നും അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ അച്ഛനെ ഒന്ന് കാണിച്ചൊക്കെ കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ അടുക്കളയിലോട്ട് കയറിയത്.
ഉച്ചക്കത്തേക്കുള്ളത് കറി വെക്കാനൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ.
കക്കായിറച്ചി മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇതുണ്ട്, ഇതിനകത്ത് അഴുക്കിങ്ങനെ ഞെക്കിക്കളയണം. ഇത് വലിയ കക്കായിറച്ചി ആയതുകൊണ്ടല്ലോ നമുക്കിങ്ങനെ ഞെക്കി കളയാൻ എളുപ്പമുണ്ട്. കൊച്ചതാകുമ്പോൾ ഞാൻ എന്നാന്നറിയോ, വെള്ളത്തിലോട്ടിട്ട് നല്ലപോലെ ഞെരടി കഴുകും. അന്നേരം അത് പോയി കിട്ടും. വലുതിൻ്റെ ആകുമ്പോഴത്തേക്ക് അത്ര അങ്ങോട്ട് ഇതല്ല, നമുക്ക് വലുത് നമുക്കിങ്ങനെ ഞെരടി കഴുകാം അങ്ങനെ. പക്ഷേങ്കിൽ ഇങ്ങനെ എടുക്കാനായിട്ട് എളുപ്പമുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കളയും. കുഞ്ഞതാകുമ്പോൾ ഒത്തിരി നേരം നിൽക്കണ്ടേ. അത് കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുത്തേച്ച് കക്കായിറച്ചി കുറേ പ്രാവശ്യം കഴുകണം. എന്നാൽ ഓരോ കറിച്ചട്ടിക്കകത്തിട്ട് വേണം കക്കായിറച്ചി കഴുകിയെടുക്കാനായിട്ട്. എന്നു വെച്ചാൽ ഓരോ പ്രാവശ്യം കഴുകി കഴിയുമ്പോഴും കറിച്ചട്ടിയുടെ അടിയിൽ നമ്മളിങ്ങനെ തപ്പി നോക്കണം, മണ്ണ് ഉണ്ടോ, മണൽ ഉണ്ടോ എന്ന് പറയുന്നതിൽ നാക്കു കുരുക്കുന്നു, മണലുണ്ടോ എന്ന് തപ്പി നോക്കണം. അപ്പം അങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ മണലുണ്ടെങ്കിൽ വീണ്ടും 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 നല്ലപോലെ ഒലച്ച് കഴുകണം. കക്കായിറച്ചിക്കകത്ത് നല്ലപോലെ മണ്ണുള്ള സംഭവം ഇതുണ്ട്. ഇതുപോലെ ചെറുതാകുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി നേരം എടുക്കും പീച്ചിക്കളയാനായിട്ട്. പക്ഷേ രണ്ട് ഇടയ്ക്കൊക്കെ ഓരോ ചെറുതൊക്കെ ഉള്ളൂ. വലിയ കക്കായിറച്ചിയാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ കക്കായിറച്ചി. കുരുമുളകൊക്കെ നല്ലപോലെ ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കാമെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടം. ചിലർ കക്കായിറച്ചി കറി വെക്കും, അതിവിടെ ഇഷ്ടമല്ല കേട്ടോ. ഇതിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുന്നത് മാത്രമേ ഇഷ്ടമുള്ളൂ. പിന്നെ കക്കായിറച്ചി കാൽസ്യമാണ്, പിള്ളേർക്കും വലിയവർക്കും ഒക്കെ നല്ലതാണ്. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ഇത് കക്കായിറച്ചി നല്ലതാക്കി എടുത്ത് ഇതാണ് ഇതിൻ്റെ വേസ്റ്റ്. കണ്ടോ, ഇഷ്ടം പോലെ വേസ്റ്റ് ഉണ്ട്. വലിയ കക്കായിറച്ചിക്കേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ ഇത്രയും വരുന്നത്. കൊച്ചു കക്കായിറച്ചിക്ക് ഇത്രയും വരത്തില്ല. കക്കായിറച്ചി വെള്ളം ചേർത്തല്ല കേട്ടോ, നല്ലപോലെ പിഴിഞ്ഞെടുത്ത് വേണം അടുപ്പ് വെച്ച് വേവിക്കാനായിട്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ചെറു തീയിൽ വേവിച്ചെടുക്കുക. ഇതിനകത്ത് വെള്ളമുണ്ട്, ആ വെള്ളത്തിൽ വേണം വെന്ത് കിട്ടാൻ. ഇത് കണ്ടോ, അത്രയും പിഴിഞ്ഞ് വെച്ചിട്ടും വെള്ളം കണ്ടോ. അതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ചട്ടിക്കകത്ത് പിടിക്കുന്ന സാധനമാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി വേണം എടുക്കാനായിട്ട്. മീൻകറി വെക്കാനായിട്ട് നമ്മൾ എപ്പോഴും വെക്കുന്ന മീൻകറി തന്നെയാണ്, അതുകൊണ്ട് വലിയ ഇതായിട്ട് ഞാൻ കാണിക്കാതിരുന്നത്. അതിലേക്കിനി പീസാക്കിയ മീൻ, സാധാരണ മീൻകറി, മുളക് ചേർത്ത് കുടംപുളിയൊക്കെ ചേർത്ത് നമ്മൾ വെക്കത്തില്ല അങ്ങനത്തെ സാധാരണ കറി.
കക്കായിറച്ചി റോസ്റ്റ് ചെയ്യുന്നത്. കക്കായിറച്ചി റോസ്റ്റ് ചെയ്യാനായിട്ട് സവോള പച്ചമുളക് മാത്രമാണ് ഇത്. സവോള കൊത്തി അരിഞ്ഞെടുക്കുന്നത്. ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. സവോള വഴറ്റുന്നതിനകത്ത് ഞാനൊരു ശകലം ഉപ്പും കൂടെ ചേർത്തന്നെ, ശകലമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. കക്കയിറച്ചി ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ശകലമേ ചേർത്തിട്ടുള്ളൂ. അതിലേക്കിനി ഇത് തേങ്ങായും എല്ലാം ചതച്ചെടുത്തേക്കുന്നതാണേ. ചതച്ചെടുക്കുക, ഒതുക്കിയെടുക്കുക എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അങ്ങനെ എടുത്തേക്കുന്നത്. ഇത് തേങ്ങായും കുരുമുളക് പിന്നെ പെരിഞ്ജീരകം അത്രയും കൂടെ അരച്ച് എടുത്തേക്കുന്ന. പെരിഞ്ജീരകവും കുരുമുളകൊക്കെ നല്ലപോലെ അരയണം, തേങ്ങ ഒതുക്കിയെടുക്കുള്ളൂ. ഞാനെല്ലാം പൊടിയാണ് ചേർത്തത്, അപ്പം മിക്സിയിലിട്ടൊന്ന് ചതച്ചിങ്ങെടുത്തതേ ഉള്ളൂ. എന്നിട്ടിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർക്കുന്നുണ്ട്. അത് രണ്ടും കൂടെ ഒന്നിച്ചരച്ചതാണ് കേട്ടോ. ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒന്നിച്ചരച്ച് എടുത്തതാണ്. ഇഞ്ചിയൊക്കെ കൊത്തി അരിഞ്ഞിടാം, പക്ഷേ ഇവിടെ ഇവരതെല്ലാം മാറ്റി വെക്കും. അതുകൊണ്ടാണ് ഞാൻ ചതച്ച് ചേർത്തത്, അരച്ച് ചേർത്തത്. എന്നിട്ടിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന കക്കായിറച്ചി, കുരുമുളക് പൊടി ഇച്ചിരി കൂടുതലെടുക്കണം. കുരുമുളക് പൊടിയുടെ എരിവ് വന്നിരിക്കണം. മുളക് പൊടി ചേർക്കത്തില്ല കേട്ടോ, ഞാൻ ചേർക്കത്തില്ല, ഞാൻ ചേർക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്നിട്ടിതിനി ഇതിനകത്തിട്ട് ഇളക്കി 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 നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ എന്നങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, ഒരു റോസ്റ്റ് പരുവം. അന്നേരം ഈ കളറും ഒക്കെ അങ്ങ് മാറും. കക്കായിറച്ചി ഇത് മൂക്കുന്നതനുസരിച്ച് ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കാം നമുക്ക്. പൊട്ടി മേത്തോട്ട് തെറിക്കത്തൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ പടപടാന്നൊരു പൊട്ടുന്ന സൗണ്ട് ഈ കേൾക്കത്തുള്ളൂ, മേത്തോട്ട് തെറിക്കത്തൊന്നുമില്ല.
കക്കായിറച്ചി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അച്ചു റെഡിയാകുന്ന അനുസരിച്ച് ഉപ്പ് നോക്കലും രുചി നോക്കലും ഒക്കെ ആയിട്ട് കൊണ്ട് എരിവുണ്ടല്ലേ അച്ചു? മതിയും തോന്നല്ലേ? സെറ്റായി. ഉപ്പും എരിവും എല്ലാം ഉണ്ട്. ഞാനും കഴിച്ചു നോക്കി കേട്ടോ. ഇനി ഞങ്ങൾ ഉപ്പ് നോക്കാൻ നിന്ന് തീർന്നു പോകും. ഇതുണ്ട് ഇപ്പം ആ കക്കയിറച്ചി പൊട്ടുന്ന സൗണ്ട് അങ്ങ് കുറഞ്ഞു. നമ്മൾ ഇടുമ്പോൾ ഉള്ളൊരു പൊട്ടലേ ഉള്ളൂ. അത് നല്ലപോലെ ക്ലീൻ ചെയ്തൊക്കെ എടുക്കാൻ കൊണ്ടല്ലോ വലുതായിട്ട് പൊട്ടുകയില്ല. ഈ അകത്തെ ആദ്യം ഇരിക്കുമ്പോഴാണ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഒരു ഡാർക്ക് കളർ വരും എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം ശരിയായി കഴിയുമ്പോൾ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ മീൻകറിയും കക്കായിറച്ചി റോസ്റ്റും മീൻ വറുത്തതും അതൊക്കെയായിരുന്നു ഉച്ചയ്ക്കത്തെ ചോറിനുള്ള കറിയൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.